ഇന്നലെ kollam ത്ത് നിന്ന് വന്ന വാർത്ത ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം തന്നെയായിരുന്നു. സ്വന്തം ഭർത്താവാണ് ഭാര്യയെ കാറിനുള്ളിലിട്ട് കത്തിച്ചു തീർത്തത്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ അമ്പരപ്പിക്കുന്ന കാര്യമാണ് എന്ന് പറയാമെങ്കിൽ പോലും ഇതിപ്പോൾ ഏതാണ്ട് ഒരു തുടർച്ചയായി വരും സംഭവിക്കുന്നതല്ലേ തോന്നുന്നുണ്ട്. ഈ പ്രായമായതിനു ശേഷം ഒരുപാട് വർഷം ഒരുമിച്ച് ഭാര്യയും ഭർത്താവുമായി ജീവിച്ചതിന് ശേഷം പിന്നെ അതിൽ ഒരാളിനെ കൊല്ലുക, അല്ലെങ്കിൽ അവരെ പിന്തുടർന്ന് ആക്രമിക്കുക. നമ്മൾ പല വാർത്തകളും നമ്മൾ തന്നെ കൊടുത്തിട്ടുള്ള എത്രയോ വാർത്തകളുണ്ട്. ഇത് വളരെ പണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഇപ്പോൾ ഇത് വളരെ വ്യാപകമാണ്. കാരണം ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും ഒരുപക്ഷെ അവർക്ക് പരസ്പരം മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലായിരിക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ എന്തെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ kollam ത്തെ സംഭവം എടുക്കുമ്പോൾ ഈ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ padmarajan, അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയുടെ പേരും അനില.
padmarajan അനില
അപ്പോൾ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ താല്പര്യമില്ലാതെയാണ് ഇവർ bakery അത് അവരുടെ ഒരു സുഹൃത്ത് ഒരു പുരുഷ മനുഷ്യ തുടങ്ങിയതെന്ന് പറയുന്നുണ്ട്.
പാർട്ട്ണർഷിപ്പിലാണ്,
പാർട്ട്ണർഷിപ്പ് തുടങ്ങി. അപ്പോൾ അദ്ദേഹത്തിന് അത് ഇഷ്ടമായിരുന്നില്ല, അദ്ദേഹം അത് അംഗീകരിച്ചിരുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നിരന്തരമായി അദ്ദേഹം ഇതിൻ്റെ പേരിൽ വീട്ടിൽ പ്രശ്നമുണ്ടാക്കുമായിരുന്നു എന്നും അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ഒരു പൈസ കടം വാങ്ങിയിട്ടുണ്ടെന്നൊക്കെയാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇയാൾ തന്നെ ഈ ഈ ഈ കൃത്യം നടത്തിയതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകുകയാണ് ചെയ്തത്. ഓട്ടോറിക്ഷ കയറി ചെന്ന് കീഴടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സൊന്ന് ആലോചിച്ച് നോക്ക്. ഈ വല്ലാത്തൊരവസ്ഥയിൽ ഈ ഒരാളെ കൊല്ലാൻ ഒരാളെ തീരുമാനിക്കാന്ന് പറയുമ്പോൾ ഏറ്റവും ക്രൂരമായ രീതി ഒരാളെ തീ പിടിച്ച് കൊല്ലുക. നാട്ടുകാർ ഞെട്ടിപ്പോയെന്നാണ് പറയുന്നത് ഈ കാഴ്ച കണ്ടിട്ട്. അവർ നോക്കുമ്പോൾ ഒരാൾ തീ പിടിച്ച ശരീരം കൊണ്ട് വണ്ടി നിറങ്ങി ഓടുന്നു എന്നാണ്. അത് മാത്രമല്ല, നമ്മളിവിടെ മനസ്സിലാക്കേണ്ട കാര്യം, പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ നടക്കാറുള്ള കുറച്ച് വിജനമായ സ്ഥലത്തൊക്കെ വെച്ചായിരിക്കും. പക്ഷേ ഇത് kollam നഗരമധ്യത്തിലാണ്, നാട് റോഡിലാണ് സംഭവിച്ചിട്ടുള്ളത്.
നടു റോഡിലാണ്.
മാത്രമല്ല, ഈ അടു അവിടെ ഒരുപാട് കടകളൊക്കെ ഉള്ള സ്ഥലമാണ്. പക്ഷേ വെള്ളം കോരി ഒഴിക്കാൻ വെള്ളം പോലും ആ ഭാഗത്ത് പൈപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവരെങ്ങനെ രക്ഷിക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് ഒരാൾ ഒരു മനുഷ്യനെ ശരീരത്തിൽ അത് പെട്രോൾ ഒഴിച്ച് കത്തിക്കാന്ന് പറയുമ്പോഴേ അതിൻ്റെ ഒരു അതിൻ്റെ ശക്തി നമ്മൾ എപ്പോഴും ഊഹിച്ചോളണം.
വേറൊരു കാര്യം ഉണ്ടായിരുന്നത്, ഈ ഭാര്യ മാത്രമല്ലായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്.
ആ മറ്റൊരു അവിടുത്തെ bakery യിൽ ജീവനക്കാരനുണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ ഇവരുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ അയാളെ വകവരുത്താൻ വേണ്ടി വന്നതെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അയാൾ അല്ലായിരുന്നു, ആൾ മാറിപ്പോയി. അവിടുത്തെ പാവം ജീവനക്കാരനാണ്. അയാളും ഇപ്പം ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലുമാണ്.
ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ഗ്രേ ഡിവോഴ്സ് എന്ന് പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതിനെപ്പറ്റി എന്താണ്?
ശരിക്കും പറഞ്ഞാൽ അത് ഏറ്റവും പ്രസക്തമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ വാർത്ത കാണുമ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെ ഗ്രേ ഡിവോഴ്സ്. ഗ്രേ ഡിവോഴ്സ് എന്താണെന്നുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ വലിയൊരു ചർച്ചയായി മാറിയിരിക്കുന്ന കാര്യമാണ്. ഗ്രേ ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ സാധാരണ ഉദ്ദേശിക്കുന്ന ഒരു അൻപത് വയസ്സിനൊക്കെ ശേഷം വിവാഹിതരായ ദമ്പതികൾ പിന്നെ ഡൈവോഴ്സിന് പോകുന്നതാണ്. സാധാരണ ഇതിൽ നമ്മുടെ നാട്ടിൽ കല്യാണം കഴിഞ്ഞ ഒരു ഒന്നോ രണ്ടോ വർഷത്തിനകം തന്നെ പലപ്പോഴും അഭിപ്രായം പിന്നെ മാസങ്ങൾക്കകം പോലും ഡൈവോഴ്സ് നടന്നുണ്ട്. പക്ഷേ ഇത് വർഷങ്ങളോളം ഒരുമിച്ച് ജീവിച്ചതിന് ശേഷം, മക്കളതിന് ശേഷം, പേരക്കുട്ടികളൊക്കെ ആയതിനു ശേഷം പിന്നെ അവർ വിവാഹമോചനത്തിലേക്ക് പോകുന്നൊരവസ്ഥ.
മക്കളായി മക്കളെ മക്കളായി
അപ്പോൾ ഇത്തരം ഈ ഇത്തരക്കാരെ സിൽവർ സ്പ്ലിറ്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. സിൽവർ എന്ന് എനിക്ക് തോന്നുന്നു മുടി നരച്ച് വെള്ളിയായതിനു ശേഷം ഇവർ പിരിയുന്നവരാണ് സിൽവർ സ്പ്ലിറ്റ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലിപ്പോൾ അതും വ്യാപകമാകുകയാണ്. അപ്പോൾ ഇപ്പോൾ പല പലപ്പോഴും നമ്മളിതേക്കുറിച്ചൊക്കെ അന്വേഷിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഇത് വ്യാപകമായി വന്നതെന്നാണ് ഈ ഗ്രേ ഡിവോഴ്സ് എന്നുള്ള ഒരു വിഷയം.
ഒരു പക്ഷേ അത് ഇപ്പം ഏറ്റവും ഒടുവിൽ നമുക്ക് എ ആർ റഹ്മാൻ്റെ കാര്യം എടുക്കാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവാഹമോചനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പം ഇത്രയും ഇരുപത്തൊമ്പത് വർഷമാണ് അവർ ഒരുമിച്ച് ജീവിച്ചത്. എന്നിട്ടാണ് അവരിപ്പോൾ പിരിയുന്നത്. ഈ ഇരുപത്തൊമ്പത് വർഷങ്ങളിലും അവർ എന്തെങ്കിലും അഭിപ്രായ ഭിന്നതകൾ തന്നെ തുടർന്നിരുന്നോ നമുക്കറിയില്ല. അതോ പെട്ടെന്നുണ്ടായ ഏതെങ്കിലും പ്രകോപനമാണോ ഇതിൻ്റെ കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എ ആർ റഹ്മാൻ്റെ ഭാര്യ അവരെന്തെങ്കിലും ജോലി ചെയ്യുന്ന നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, അവർ വീട്ടമ്മ തന്നെയാണെന്നാണ്. പക്ഷേ എ ആർ റഹ്മാൻ്റെ സ്വത്തിൽ വലിയൊരു ഭാഗം അവർക്ക് കിട്ടും. മക്കളൊക്കെ വലുതായതാണല്ലോ, അവരുടെ മക്കളും എല്ലാം വളരെ വലുതായതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള കൊലപാതകത്തിനും അക്രമത്തിനുമൊക്കെ പോകുന്നതിനേക്കാളും നല്ലത് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെങ്കിൽ പിരിയുന്നതാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ കുടുംബ കോടതികൾ ഇപ്പോൾ ഇഷ്ടം പോലെയുണ്ട്, വക്കീലന്മാരുണ്ട്. നിങ്ങൾക്ക് കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ പിരിയുക, അത്രയേ ഉള്ളൂ. മാത്രമല്ല ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ വലിയൊരു ശതമാനം പേര് ഇപ്പോൾ സ്വയം പര്യാപ്തരാണ്. പണ്ട് ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ ഭർത്താവിൻ്റെ അടിയും തൊഴിയും കൊണ്ട് വീട്ടിൽ ജീവിക്കേണ്ടത് അവർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്.
വരുമാന മാർഗമൊന്നും
വരുമാന മാർഗ്ഗമൊന്നുമില്ല. ഈ ഈ കെട്ടിച്ച് വിടുന്നതോടുകൂടി പിന്നെ അവരെ വീടുമായിട്ടുള്ള അവർക്ക് പിന്നെ അങ്ങോട്ട് ചെല്ലാനും പറ്റില്ല. ഈ അവിടെ താമസിക്കുന്നു, കുട്ടികളാവുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ വേറെ കുട്ടികളൊക്കെ ആവുന്നു, മുതിരുന്നു, അവരൊക്കെ മുതിർന്നവരാവുന്നു. പിന്നെ നാട്ടുകാരുടെ അടുത്ത് എന്ത് പറയും എന്നുള്ള ചോദ്യം നമ്മുടെ നാട്ടിൽ വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് kerala ത്തിൽ ഒരു ഭാര്യ ഭർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല, വേറെ പിരിയാമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ പോലും പലരെയും സംബന്ധിച്ച് ഈ സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഈ വി വി ഐ പികളുടെ കാര്യം വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ വാർത്തകൾ നിറയുന്നതും ആൾ ശ്രദ്ധിക്കുന്നതും ചർച്ചയാവുന്നതൊക്കെ തന്നെ.
ചർച്ചയാവുന്നത്.
അതല്ലാത്ത സാധാരണക്കാരെ കുറിച്ച് ആരും ചിന്തിക്കാറില്ല, ആ ചർച്ച ചെയ്യാറുമില്ല. പക്ഷേ നമ്മളെ വേണ്ടപ്പെട്ടവരൊക്കെ ഈയിടയ്ക്കും നമുക്ക് വളരെ, എനിക്ക് വ്യക്തിപരമായി വളരെ വേണ്ടപ്പെട്ട ചിലർ ഇത്തരത്തിൽ പത്ത് മുപ്പത് വർഷം ജീവിച്ചിട്ട് ഇപ്പോൾ ഡൈവേഴ്സ് പെട്ടെന്ന് ചെയ്തവരൊക്കെ ഉണ്ട്, മ്യൂച്വൽ ഡൈവേഴ്സിൽ. പക്ഷേ അവരൊക്കെ പ്രത്യേകത വെച്ചാൽ അവർ രണ്ടുപേരും ഏണിംഗ് മെമ്പേഴ്സ് തന്നെയാണ്, അവർ രണ്ടുപേരും സാമ്പത്തിക ഭദ്രതയുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് അവർക്ക് പോയി താമസിക്കാം. ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില എനിക്ക് തന്നെ അറിയാമെന്നുള്ള ചില വീടുകളിൽ ഇതുപോലെ പത്ത് ഇരുപത് മുപ്പത് വർഷം ജീവിച്ചിട്ട് അവർ സെപ്പറേറ്റഡ് ആവും. ഇപ്പോൾ രണ്ട് നില വീടാണെങ്കിൽ ഒരു നില ഒരാൾക്കും താഴത്തെ നില മറ്റൊരാൾക്കും ആയിരിക്കും. അവർ ഈ ഒരേ വീട്ടിൽ തന്നെ രണ്ട് നിലകളിൽ താമസിക്കുന്ന ഒരുപാട് ദമ്പതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു പക്ഷേ അത് നാട്ടുകാരെ കൂടെ അറിയിക്കാതിരിക്കാനുള്ള ശ്രമമായിരിക്കും. അവർ രഹസ്യമായി ഡൈവോഴ്സൊക്കെ നടത്തി കൃത്യമായി അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കാം. മാത്രമല്ല, ഇപ്പം പണ്ടൊക്കെ ഡൈവോഴ്സ് ചെയ്യുമ്പോൾ പലപ്പോഴും ഭർത്താവിൻ്റെ എന്ന് സ്ത്രീക്ക് വരുമാനമില്ലെങ്കിൽ ഇപ്പോഴും അങ്ങനെയാണത്, അവർക്ക് അലിമണി വാങ്ങാം, അവർക്ക് മാസം അവരെ ജീവനാംശം കൊടുക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ സ്വന്തമായി ജോലിയും വരുമാനമൊക്കെ ഉള്ള സ്ത്രീകളെ സംബന്ധിച്ച് അവർക്കൊന്നൊരു പ്രശ്നമല്ല. ഇത് ഇയാളെന്തിന് സഹിക്കുന്നു എന്നുള്ള ചിന്ത അവർക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ പിരിയുക തന്നെയാണ് അതിനുള്ള ഏറ്റവും നല്ല വഴി. അതല്ലാതെ ഈ പറഞ്ഞതുപോലെ കൊലപാതകത്തിന് ഇതിനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത് ഭയങ്കര അബദ്ധമാണ്.
ഇത് സംശയരോഗം എന്ന രീതിക്കാണ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അതുപോലെ പെട്ടെന്നുള്ള പ്രകോപനമാണെന്നും പറയുന്നുണ്ട്.
അല്ല, ഈ ആളുകളെ നമ്മുടെ നമ്മുടെ ഈ കേരളീയ സമൂഹം നമ്മൾ അത്ഭുതപ്പെടുകയാണ്. നമ്മൾ വളരെ ക്ഷമയൊക്കെയുള്ള ഒരു സമൂഹമായിരുന്നു kerala ത്തിൽ എപ്പോഴും. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന ഈ സംഭവങ്ങൾ എടുത്തു നോക്കും, പെട്ടെന്ന് പ്രകോപിതരാകുകയും അതുപോലെ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചതിന് പൈസ ചോദിച്ചപ്പം കത്തിയെടുത്ത് ആ ഹോട്ടലിലെ മാനേജരെ കുത്തുന്ന സംഭവങ്ങൾ, ഇതൊക്കെ നമ്മൾ ദിവസം കാണുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ കുടുംബജീവിതത്തിൽ നമ്മൾ രണ്ട് വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വന്നവരെ ഒരുമിച്ച് ജീവിക്കാൻ പോകണം. പ്രണയവിവാഹമാണെങ്കിലും അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിലും ഒക്കെ തന്നെ ചിലപ്പോൾ യാഥാർത്ഥ്യം അങ്ങനെ ആയിരിക്കും. രണ്ട് രണ്ട് സാഹചര്യത്തിൽ വളർന്ന ആളുകളാണ് അവർ. ഈ പ്രണയത്തിലായിരിക്കുമ്പോൾ പോലും അവർ യാഥാർത്ഥ്യം പലപ്പോഴും മനസ്സിലാക്കാറില്ല. അറേഞ്ച്ഡ് മാരേജിൽ സംഭവിക്കാനുള്ള പലപ്പോഴും അവർക്ക് മുൻപരിചയമില്ല എന്നുള്ളതാണ്. അപ്പം ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെ ചിലപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. രണ്ട് വ്യക്തികൾ, രണ്ട് സാഹചര്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ ഒരുമിച്ചൊരു വീട്ടിൽ കയറി താമസിക്കേണ്ട ഒരു ഭാര്യ ഭർത്താവായിട്ട് ജീവിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാകാം. എൻ്റെ ഭാര്യ അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഒരിക്കൽ ഈ എഴുപത് വയസ്സിന് മുകളിലുള്ള ഒരു ദമ്പതികളുടെ കേസ് വന്നിരുന്നത് എനിക്കത് അത്ഭുതമായിരുന്നത്. നമുക്കറിയില്ല ഇത്രയും പ്രായമുള്ളവർക്ക് ഡൈവേഴ്സിന് പോകുന്നുള്ളത്. കാരണം മുതിർന്ന നല്ല പ്രായമുള്ളവരായിരുന്നു, അവർ സെപ്പറേറ്റഡായി, അവർക്കിനി ഒരു ജീവിക്കാൻ പറ്റില്ല എന്ന് അവർ പറയുന്നു. പക്ഷേ അവരൊക്കെ സാമ്പത്തികമായി നല്ല ഭദ്രത ഉള്ളവർ തന്നെയാണ്, അതുകൊണ്ട് അവർ പേടിക്കേണ്ടതില്ല. നമ്മുടെ നാട്ടിൽ ഒരു കാലത്ത് ഈ ഡൈവേഴ്സ് എന്ന് പറയുന്നത് ഭയങ്കര അപമാനകരമായൊരു കാര്യമായിരുന്നു. അത് അച്ഛനമ്മയ്ക്കൊക്കെ, അത് അച്ഛനമ്മയായതുകൊണ്ട് പറയും, ഈ മോളെ എത്രമാത്രം പീഡനം ആ വീട്ടിൽ സഹിച്ചാലും നീ ആ കുഴപ്പമില്ല, നീ അങ്ങ് സഹിച്ചോ, കുഴപ്പമില്ല, സ്ത്രീകളല്ലേ, സഹിക്കേണ്ടവരല്ലേ എന്നുള്ളതാണല്ലോ പൊതുവെ എപ്പോഴും വീടുകൾ പഠിപ്പിക്കാറൊക്കെ ഉള്ളത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഈ ഗ്രേ ഡിവോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വ്യാപകമാകുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അങ്ങനെ ഒരു ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു പങ്കാളിക്ക് മറ്റേ പങ്കാളിക്ക് ഒരാളില്ലാതെ ജീവിക്കാൻ പറ്റുമോ എന്നുള്ള അവസ്ഥ ഉണ്ടെങ്കിൽ ഗ്രേ ഡിവോഴ്സ് നടത്തണമാണ് നല്ലത്. ഇത് പലപ്പോഴും സമൂഹത്തിനെ പേടിച്ചാണ് ഇവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒഴിഞ്ഞു മാറി നടക്കുന്നത്.
ഒന്നിച്ചു നിന്ന്. പിന്നെ ഇവർക്ക് ഈ കൊല്ലത്തെ സംഭവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്നു. ഇവർക്ക് ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു.
ഓ, ചെറിയ കുട്ടിയാണ്, അതൊരു വലിയ കഷ്ടമാണ്. അപ്പോൾ ആ കുട്ടിക്ക് ഇനി ആരവരെ ആ കുട്ടിയെ നോക്കുമെന്നുള്ളത് ഇത് ഈ ആ അല്ല അതാണ്.
ഇതൊന്നും പെട്ടെന്ന് ചിന്തിക്കാതെ ചെയ്യുന്ന ഒരു
അപ്പം ഈ ഭവിഷ്യത്തുകളെക്കുറിച്ച് അവർ ചിന്തിക്കില്ല. അപ്പോൾ ഇയാളൊന്ന് പോലീസിൽ കീഴടങ്ങിയെന്നൊക്കെ പറയുമ്പോൾ അയാളെന്തായാലും ശിക്ഷിക്കുമെന്നുള്ള ഉറപ്പാണല്ലോ. ഈ കുട്ടിയാര് നോക്കും, ആ സ്ത്രീക്ക് ഇങ്ങനെ ഒരു അന്ത്യം ഉണ്ടായി. അപ്പോൾ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് നമ്മുടെ നാട്ടിൽ ഈ കുടുംബ ബന്ധങ്ങൾ എന്തുമാത്രം ശിഥിലമായി കൊണ്ടിരിക്കുന്നു എന്നാണ്. ഒരുപക്ഷെ നമ്മൾ kerala ത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല, വലിയ കുടുംബ ബന്ധങ്ങളും കൂട്ടുകുടുംബവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കൂട്ടുകുടുംബത്തിൻ്റെ ഗുണവും ദോഷമുണ്ട്. എങ്കിൽ പോലും നമ്മൾ ഈ അണുകുടുംബങ്ങളായി ചുരുങ്ങിയപ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങളും അല്ലെങ്കിൽ രണ്ടുപേരും ഏണിംഗ് മെമ്പേഴ്സ് ആകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുമൊക്കെ, അപ്പോൾ മറ്റ് ഒരാളില്ലെങ്കിൽ മറ്റൊരാൾക്ക് സുഖമായി ജീവിക്കാം എന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ റിട്ടയർ ചെയ്തതിന് ശേഷം ഈ വലിയ പ്രശ്നം ഉണ്ടാകുന്ന, രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ അവർ റിട്ടയർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം kerala ത്തിൽ ഈ ഗ്രേ ഡിവോഴ്സിലെ സാധ്യത കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കാരണം രണ്ടുപേർക്കും വലിയ തുക പെൻഷനെ കാണുമായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് റിട്ടയർ ചെയ്യുമ്പോൾ കിട്ടുന്ന വലിയ ആനുകൂല്യങ്ങൾ കാണും, മക്കൾ സെറ്റിൽഡ് ആയിരിക്കും. അപ്പോൾ ഈ ജോലി ഉള്ള സമയത്ത് ഇവർക്ക് വഴക്കൂടാനും സമയം കാണില്ല. ആ പാടെ രാവിലെ ഇറങ്ങി ജോലിക്ക് പോകണം, അതിൻ്റെ തിരക്കും വീട്ടിൽ വന്നാലൊക്കെ അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ആയിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടൊന്നും ചെയ്യാനില്ല, വളരെ സ്വസ്ഥമായി വീട്ടിൽ ഇരിക്കുമ്പോഴായിരിക്കും ഈ ഗ്രേ ഡിവോഴ്സിലേക്ക് മനുഷ്യൻ അവസാനം എത്തിച്ചേരുന്നത്.
ഈ ഒരു പ്രായം കഴിഞ്ഞവർക്ക് കൗൺസിലിങ് അങ്ങനെ എന്തെങ്കിലും കൊണ്ട് പ്രയോജനം ഉണ്ടാവും?
കൗൺസിലിംഗ് പ്രയോജനം ഉണ്ടാവും തീർച്ചയായിട്ടും. പക്ഷേ ആര് കൗൺസിലിങ്ങിന് പോകും എന്നുള്ള ചോദ്യമാണ്. നമുക്ക് പരിചയമുള്ള ചില കൗൺസിലേഴ്സും സൈക്കോളജിസ്റ്റുകളൊക്കെ ഉണ്ട്. അവർ പലരും പറയുന്നത് ഈ പലരും വരാൻ മടിക്കുന്നു. ഇപ്പോൾ ഞാൻ എൻ്റെ ഭാര്യയുടെ പ്രശ്നമുണ്ടായി ഒരു സൈക്കോ ഒരു കൗൺസിലിംഗ് ഒരു കൗൺസിലറുടെ അടുത്ത് പോകാമെന്ന് കരുതുമ്പോൾ നമ്മളിനെ വിചാരിക്കും ഈ കൗൺസിലർ ആരുടെങ്കിലും പറഞ്ഞു കൊടുത്താൽ എൻ്റെ കാര്യങ്ങളൊക്കെ വെളിയിൽ പോകുമല്ലോ, അവിടെ നാണക്കേട് വിചാരിക്കും.
അവിടെയും നാണക്കേട് വിചാരിക്കുന്നു.
ഈ നാണക്കേട് മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ള ചിന്തകളൊക്കെ തന്നെയാണ് പലപ്പോഴും വലിയൊരു പ്രശ്നത്തിലേക്ക് നമ്മെ എത്തിക്കുന്നത്. പിന്നെ ഈ ഒരു പക്ഷേ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക ഘട്ടം കഴിയുമ്പോൾ നമ്മളൊക്കെ ശരീരത്തിന് ഹോർമോണിക് ചേഞ്ചുകളൊക്കെ ഉണ്ടാകും, സ്ത്രീകൾക്കും പുരുഷനൊക്കെ അതൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഒരുപക്ഷെ നേരത്തെ ഉണ്ടായിരുന്ന നമ്മളെ ആറ്റിറ്റ്യൂഡുകളൊക്കെ തന്നെ പുരുഷൻ മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അതൊക്കെ മനസ്സിലാക്കാനോ അതിന് വേണ്ടത്ര ഒരു ഉപദേശം ലഭിക്കാനോ എന്നുള്ള സംവിധാനം നമ്മുടെ നാട്ടിലില്ല. നമ്മുടെ നാട്ടിലെ ആളെല്ലാം പറയുന്നത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കും, കുഴപ്പമില്ല പോകാൻ പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, രണ്ട് മനുഷ്യരാണ്. അപ്പോൾ ഈ ഈ എന്താണ് ഈ ഗ്രേ ഡൈവോഴ്സാണ് സത്യം പറഞ്ഞാൽ പ്രശ്നമാണെങ്കിൽ അത് ഒഴിയാൻ നല്ലത്. പലപ്പോഴും ഈ സ്ത്രീകൾക്ക് അവർക്ക് സാമ്പത്തികമായി അവർ സുരക്ഷിതരാണെങ്കിൽ അവർ ഇത് നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയില്ല. അപ്പോൾ ഈ കുറച്ചാൾ മുമ്പ് എനിക്ക് അറിയാവുന്നുള്ളൊരു തരത്തിലൊരു വിവാഹമോചനം നടക്കുമ്പോൾ ആ സ്ത്രീ പറഞ്ഞു എനിക്ക് പൈസ വേണ്ടെന്ന് പറഞ്ഞു, ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, നമുക്കിനി സെപ്പറേറ്റ് താമസിക്കാം, കുട്ടിയെ കൊണ്ട് മുതിർന്ന മകളൊക്കെ ഉണ്ട്, അത് അവർ മകൾക്ക് രണ്ടുപേരടുത്ത് പോകാൻ കുഴപ്പമൊന്നുമില്ല, കാര്യം മുതിർന്ന കുട്ടിയാണ്, അവർക്ക് ഒരിക്കലും ഒരു ഡിമാൻഡും ഇല്ല എന്ന് വരെ പറഞ്ഞു. പലപ്പോഴും സംഭവിക്കാറുള്ളത് ഈ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഡൈവേഴ്സിന് പോകുമ്പോൾ പലപ്പോഴും ഈ നഷ്ടപരിഹാരം അത്തരം ഇഷ്യൂസ് ഒരുപാട് കോടതികളൊക്കെ വരാറുണ്ട്. പക്ഷേ മുതിർന്നവരാകുമ്പോൾ പിന്നെ അവർ സാമ്പത്തികമായി രണ്ടുപേരും ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ ഒന്നും പേടിക്കേണ്ടതുമില്ല, ഹാപ്പി, അവർ സന്തോഷമായിട്ട് ജീവിക്കാം. പക്ഷേ ഇത് kerala ത്തെ പോലുള്ള സമൂഹം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ kerala ത്തിലെ പോലുള്ള സമൂഹത്തിൽ ഇതൊക്കെ യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കണം. ഗ്രേ ഡിവോഴ്സ് അസാധ്യമാണോ എന്ന് വെച്ചാൽ അസാധ്യമൊന്നും അല്ല, പക്ഷേ അത് നമ്മൾ സ്വയം മനസ്സിലാക്കണം. അത് നമുക്കതിനു വേണ്ടിയുള്ളൊരു മാനസിക വളർച്ച നമുക്കുണ്ടാകണം. അത്രയും വർഷം നമ്മൾ ഒരുമിച്ച് ജീവിക്കുകയല്ലേ, ഇത്രയും വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടും പരസ്പരം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല കേട്ടോ. അത് സത്യമാണ്. നമ്മളെല്ലാവരും പറയും എന്നെ മന ആരും മനസ്സിലാക്കുന്നില്ല എന്നില്ല ആൾ പറയും, ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല. പഴയൊരു സിനിമാ പാട്ടുണ്ട്, എന്മന എന്ന് വന്ന് എനിക്കല്ലാതെ വേറെ ഏതൊരാൾക്കറിയും ഒരു പാട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കണം എനിക്ക് മാത്രമേ, എൻ്റെ പിന്നെ ലൈഫ് പാർട്ട്ണർ എൻ്റെ ഭാര്യ മനസ്സിലാക്കണം അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ, എന്താണെന്നുള്ളത് അറിയാൻ കഴിയില്ല. അപ്പോൾ ഈ ഇത്രയും വർഷം ഈ ഇത്തരത്തിലുള്ള കൊലപാതകത്തിനും തീവയ്പ്പിനും ഒക്കെ പോകുന്നതിനേക്കാളും നല്ലത് അന്തസ്സായി അത് ഗ്രേ ഡിവോഴ്സ് എന്ന് പറയുന്ന വിവാഹമോചനം നടത്തുക, സിൽവർ എന്താ ദമ്പതികളായി അവർ മാറി അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്നു. മാത്രമല്ല ഇന്ന് കയ്യിൽ കാശുണ്ടെങ്കിൽ നമ്മൾ വയസ്സാം കാലത്ത് ആരന്വേഷിക്കുമെന്നൊക്കെയാണ് പലരും ചോദിക്കാറുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നൂറ് ഇപ്പം എല്ലാ ആധുനിക സംവിധാനങ്ങളുള്ള വൃദ്ധസദനങ്ങളും അത്തരത്തിലുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. കാശ് കൊടുത്താൽ എല്ലായിടത്തും സുഖമായിട്ട് ജീവിക്കാം. അവ കാലം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇത്തരത്തിലുള്ള ഈ കൊലപാതകങ്ങളൊക്കെ നമ്മൾ സത്യം പറഞ്ഞാൽ എന്തിനാണ് നടത്തുന്നതെന്ന് പോലും അറിയില്ല. കാരണം ഇവരൊന്നും ഇതിനെ ഒന്നിനെക്കുറിച്ച് ചിന്തിക്കാതെ, ഒന്നിനെ ഭവിഷ്യത്ത് ചിന്തിക്കാതെ ഈ ഇത്തരത്തിൽ എടുത്തിയാടി പുറപ്പെട്ട് കൊലപാതകം നടത്തി ശിഷ്ടജീവിതം ജയിലിലും അതല്ലെങ്കിൽ ഒരാളിനെ കൊന്ന് ആ അതിൻ്റെ ഒരു കുറ്റബോധത്തോടെ ജീവിക്കണേക്കാളും നല്ലത് ഗ്രേ ഡിവോഴ്സ് തന്നെയാണ്. അത് kerala ത്തിലും വ്യാപകമാകുന്നു എന്നുള്ളത് ഒരു തരത്തിൽ പറയുമ്പോൾ നമുക്ക് ദുഃഖകരമായ കാര്യമാണെങ്കിൽ പോലും ജീവിക്കാൻ കഴിയില്ലെങ്കിൽ ഈ കൊലപാതകം നടത്തുന്നതിനേക്കാളും ഭേദം ഈ ഗ്രേ ഡിവോഴ്സ് നടത്തി അമ്പത് വയസ്സിന് ശേഷം പിന്നെ സ്വസ്ഥമായി ജീവിക്കുന്നതാണ്.